Hi, hello family, കൊള്ളാം. Hello guys. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ചില്ലി. ആർക്കും അറിയാത്ത കാര്യം, ചിക്കൻ ചില്ലി ഉണ്ടാക്കാൻ പോവാണ്. പൊറോട്ട മെനിങ്ങാന്ന് വാങ്ങിയ പൊറോട്ട ഉണ്ട്, അത് ചൂടാക്കിയെടുക്കാം. പിന്നെ ചോറുണ്ട്, എന്തെങ്കിലും കൂടെ കഴിക്കാം. ഓക്കെ. ഹലോ കൂട്ടുകാരെ, എന്തെങ്കിലുമൊക്കെ ആവട്ടെ. ചിക്കൻ എടുത്തു. ഇനി ഇതിനകത്ത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ എടുത്ത് നമുക്ക് ഉണ്ടാക്കാം. കോൺഫ്ലവർ, മല്ലിപ്പൊടി, കുരുമുളക് ഇടുമോ, മുളക് പൊടി, മസാല ഇതെടുത്ത് നമുക്ക് ഉണ്ടാക്കാം. എന്നെ കളിയാക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ആരുണ്ട. മക്കളിനി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇടും എന്ന് തോന്നുന്നു. മല്ലിപ്പൊടി, മസാല, മുളക് കുറച്ച് മതി അല്ലേ? കോൺഫ്ലോർ മതി. കോൺഫ്ലോർ, ഉപ്പ്, മുട്ട. ഞാൻ ആദ്യമായിട്ടും ചില്ലി ചിക്കൻ ഉണ്ടാക്കുന്നത്. ഇതിങ്ങനെ നന്നായിട്ട് നമ്മൾ ഇങ്ങനെ ഓരോന്ന് കണ്ടുപിടിച്ചിട്ട് വരും. അതിൽ നോക്കിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇത് അടുത്തത് കൂടെ ഇട്ട് കൊടുക്കാവേ. ഇവിടെ കറണ്ടില്ല, ഇനി നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? അടുത്ത സ്റ്റെപ്പ് കൂടെ ഇട്ട് കൊടുത്ത് ഇപ്പൊ കറണ്ട് വന്നോ? ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഞാൻ പൊരിച്ചെടുക്കാം.
നമ്മുടെ ഷാൻ ജിയോ ഇല്ലേ, പുള്ളിയുടെ റെസിപ്പി കണ്ടിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അല്ലാതെ എനിക്ക് ചെയ്യാനില്ല. ഫസ്റ്റ് ടൈമാണ് ചില്ലി ചിക്കൻ ഉണ്ടാക്കുന്നത്. എന്തോ ആവോ എന്തോ. എണ്ണ കുറച്ച് ഒഴിക്കണുണ്ടേ. ഇതിപ്പോൾ ഒലീവ് ഓയിലായതുകൊണ്ട് കുഴപ്പമില്ല. ഞാൻ ഒലീവ് ഓയിലാണ്, ഒലീവ് ഓയില ഇതെല്ലാം ഉണ്ടാക്കണം. അങ്ങനെ ഈ എണ്ണ ഉണ്ടല്ലോ എൻ്റെ കൈ പൊള്ളിച്ച്, കൈ പൊള്ളി. ഓക്കെ, അപ്പം നമ്മളിന്ന് ഉണ്ടാക്കിയ എന്തുവാ? ചില്ലി ചിക്കൻ സന്ധ്യ കൊടുത്തു. ഞാൻ അല്ല, മറ്റേ ഷാൻ എന്നത് പുള്ളിയുടെ പേര് അയ്യോ മറന്നുപോയല്ലോ. ഷാൻ ജിയോ, ആ ഷാൻ ജിയോ. ഹലോ ഗൈസ്, ഞാൻ സന്ധ്യ കുട്ടു. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചില്ലി ചിക്കൻ. അങ്ങനെ പറയണ്ട. ചില്ലി സോസ്, tomato sauce, chilli sauce. എന്തിനെന്തോ എനിക്കറിയത്തില്ല.
ആദ്യം സവാള ഇടാ.
ക്യാപ്സിക്കം വാടിയിട്ടുണ്ട്. നമുക്കിതിലോട്ട് കോരാം. ചോപ്പ് ക്യാപ്സിക്കം. ഇനി ഇതിലോട്ട് വറുത്ത് വെച്ചേക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. ഓക്കെ, ചൂട് ചൂട് ചൂട്. ഹായ്, അങ്ങനെ ചിക്കൻ ചില്ലി റെഡിയായി. പക്ഷേ ചില്ലി ചിക്കൻ റെഡിയായി. ഇനി ഗ്രേവി വേണമെന്നുള്ളവർക്ക് കുറച്ചുകൂടെ വെള്ളമൊക്കെ ചേർത്ത് എടുക്കാം കേട്ടോ. ഇതിപ്പം ഞാൻ ഇങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കാതെ ഉണങ്ങിയിരിക്കാണ് ചില്ലി ചിക്കൻ.
സൂപ്പർ. എന്താണെന്നറിയില്ല, ഞാൻ എന്തുണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. കറണ്ട് പോവും, കറണ്ട് പോവും, കറണ്ട് വരും. അങ്ങനെയാണ് ഇവിടുത്തെ സിറ്റുവേഷൻ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? പൊറോട്ട പൊറോട്ട ചൂടാക്കാം, എല്ലാം കൂടെ ഒരുമിച്ച് ചൂടാക്കാം. പിന്നെന്താണ് വിശേഷം? മതി. എന്താവോ എന്തോ, കഴിച്ചു നോക്കട്ടെ. ഇരിക്കുന്നത് എടുക്കണം, കഴിക്കുന്നത് എടുക്കണം. എന്താ കഷ്ടം. ഇയാൾ പറയുമ്പോ എന്താ ചെയ്യാ. കണ്ടോ, നമ്മൾ ചിക്കൻ ചില്ലി. ചൂട് പൊറോട്ട ഇതിനകത്ത് വയ്ക്കണം. എടുത്തോ. ചില്ലി ചിക്കൻ പൊറോട്ട ചോറിന്റെ കേട്ടോ. ചോറിട്ടു ചിക്കൻ.